ഇതൊന്ന് അമിഞ്ഞിങ്ങനെ വരണം. ബോട്ടിൽ നിന്ന് അമിയും. അത് എടുത്തതിന് ശേഷം ഇതിൽ ചേർക്കാനൊരു സാധനമുണ്ട്.
ഇതെല്ലാം കൂടി മസാല മിക്സ് ആയിട്ട് വരണമെന്നാണ് അമ്മിയെന്ന് ഉദ്ദേശിച്ചത്. ഏറ്റവും വലിയ സപ്പോർട്ടിങ് ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രായം കുറഞ്ഞ നമ്മളെ എസ്ലി, നമ്മളെ സ്വന്തം മരുമോള് കണ്ട. പിന്നെ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന vlog നമ്മളെ എസ്ലിനാണ് പ്രധാന ക്യാരക്ടർ നമ്മളെ. പിന്നെ ഇന്ന് പച്ചമാങ്ങ പറിക്കുകയാണ്. നമ്മളെ വീട്ടിൽ തന്നെ ഉള്ള പച്ചമാങ്ങ പറിച്ചിട്ട് നമ്മളിന്ന് അച്ചാറിടാൻ പോയിരുന്നു. അച്ചാറിടുന്നത് ഞാനല്ല, എൻ്റെ ഉമ്മയാണ്. അപ്പോൾ നമ്മളിന്ന് മാങ്ങ പറിക്കാൻ പോകുന്ന തിരക്കിലാണ് അല്ലേ എസ്ലി? ആ, അപ്പോൾ നമ്മളിന്ന് എസ്ലി നമുക്ക് പറിക്കണ്ടേ പച്ചമാങ്ങ? പച്ചമാങ്ങന്റെ എന്താ ഇടുന്നത്? അച്ചാറല്ലേ? ആ, അപ്പോൾ നമുക്ക് അച്ചാർ ഇടണം. ഇത് പഴുത്തിട്ട് മാങ്ങ വീണിട്ടുണ്ട്. എസ്ലിക്ക് നല്ലൊരു മാങ്ങ കിട്ടിയിട്ടുണ്ട്. നമ്മൾ പച്ചമാങ്ങ പറിക്കാൻ വരുമ്പോൾ ഒരു പഴുത്ത മാങ്ങ കിട്ടി എസ്ലിക്ക്. ഇഷ്ടായാ? എന്നാ എന്നാ ആ, അത് നമുക്ക് മുറിച്ച് പോന്നാ കേട്ടോ. നക്കല്ലേ, നക്കിയ പണി കിട്ടും. നമ്മൾ മുളവടി എടുത്തിട്ട് നമുക്ക് പച്ചമാങ്ങ പറിക്കാം. അപ്പൊ ഇന്ന് നമ്മൾ മാങ്ങ പറിക്കുന്നത്, നമ്മളെ മാങ്ങയിൽ താഴെ ഉള്ളത്, പക്ഷെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കാരണം വീട് നിറച്ച് മാങ്ങ പോലെയേ ഉള്ളിപ്പോ. പിന്നെ ആടുന്ന് ആള് മാറിക്ക്. നമ്മളെ മോളെ ഇങ്ങ് വാ, ഇങ്ങോട്ടോ ഇങ്ങോട്ടോ, തലയിൽ ഇപ്പുറം നിക്ക്, ഇങ്ങോട്ടേക്ക്. മാങ്ങ വന്നിട്ട് തെറിച്ച് തലയിലൊക്കെ വരാം, ഇങ്ങോട്ടേക്ക്. അത് പറിക്കാൻ നിന്ന് സുഖാണ്. മാങ്ങ വരുന്നാട്ടോ. മാങ്ങ ഇഷ്ടം പോലെ. അപ്പൊ നമ്മളെ ഏറ്റവും വലിയ സപ്പോർട്ടിങ് ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രായം കുറഞ്ഞ നമ്മളെ എസ്ലി, നമ്മളെ സ്വന്തം മരുമോള് കണ്ട. നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന നമ്മളെ വീഡിയോന് നല്ല സപ്പോർട്ടിങ് ചെയ്യുന്നതാണ് നമ്മളെ എന്നു എസ്ലി മോള് കണ്ടാ. ഫുള്ളായിട്ട് എടുത്തില്ലേ? നമുക്ക് അച്ചറിടാ കാണിക്കണ്ടേ? ഒരു ലൈക്ക് കൊടുക്കാൻ പറ. ആ, എന്നു നമുക്ക് മാങ്ങ കഴുകിയെടുക്കാം. അപ്പൊ നമ്മളെ എസ്ലിനെ നമ്മളെ എന്നു വിളിക്കല അല്ലേ? ഫുള്ളായിട്ട് ഇട്, ഫുള്ളായിട്ട് ഇട്. മാങ്ങ കഴുകാനിപ്പോ എസ്ലിനാ മുന്നിട്ട് നിൽക്കുന്നത്. ഇന്നത്തെ അച്ചാർ പൊളി പൊളിക്കും. ഒരു കാര്യം ചെയ്യ്, ഫുള്ളായിട്ട് തട്ടി പുറത്തിടുന്ന ആ മാങ്ങയിലെടുത്ത് ഉള്ളിലിട്ടാ. Okay, very good girl. Okay, അപ്പോൾ ഇതിങ്ങനെ നന്നായിട്ട് കഴുകിയെടുക്കാം. മണ്ണും ചെളിയെല്ലാം പോണ്ടേ? അപ്പോൾ ഇത് ബെൻഡ് ചെയ്ത് ഇത് ലോക്കായി. ഈ വെള്ളം ചെടിക്ക് കൊടുക്കാം, വേസ്റ്റ് ആക്കുന്നില്ല.
ഔഷധക്കൂട്ടുള്ള നല്ല വള അതിന് കൊടുത്തു. ഇനി അതിനടുത്ത വീണ്ടും ഒരു വെള്ളത്തിലും കൂടി കഴുകുക, കുറച്ചും കൂടി വൃത്തിയായിക്കോട്ടെ. എന്തേ കഴുകുന്നോ? മടിയാന്നല്ലേ? വെള്ളത്തിൽ കളിക്കാൻ മടിയാ. എന്നു വെള്ളത്തിൽ കളിക്കാൻ ഉഷാറല്ല. ഇക്കാക്കയില്ലേ? ഓക്കെ, നമുക്കിത് വീണ്ടും. അപ്പം മാങ്ങ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ഇന്ന് അച്ചാറിടാൻ പോവാൻ. എന്നെ ഉമ്മയാണ് ഇനി ബാക്കി പരിപാടി എടുക്കുന്നത്. അപ്പോൾ മാങ്ങ കട്ട് ചെയ്യലാണ് ഫസ്റ്റ് പരിപാടി. നമ്മൾ കട്ട് ചെയ്തതിന് ശരിയാവില്ല, അതിൻ്റെ ഇഞ്ചും അളവെല്ലാം ഇപ്പോൾ മനസ്സിലാക്കാം.
ആ സ്റ്റാർട്ടല്ലേ?
നമ്മൾ ജസ്റ്റ് കട്ട് ചെയ്ത് കാണിച്ചു കൊടുക്കുക, കൈ മുറിച്ചേക്കില്ല. ഓരോ ആളും ഓരോ കത്തിയാണ് യൂസ് ചെയ്യുക. ഇത് പുതിയൊരു മോഡൽ കത്തി, മാങ്ങ പറിക്കാനായിട്ടൊരു പ്രത്യേക കത്തിയല്ല. അപ്പോൾ നമ്മളെ സാധനങ്ങളെല്ലാം റെഡിയായി പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. കടുകും
ആദ്യമായി ഒരു സ്പൂണ് കടുകും ഒരു സ്പൂണ് ഉലുവയാണ് ചേർക്കേണ്ടത്. ഈ സ്പൂണിൻ്റെ അളവാണ്, 5 മാങ്ങേൻ്റെ അളവാണിത്. ഒന്ന് നന്നായി ചൂടായി വന്നു കഴിഞ്ഞാൽ പൊടിച്ചെടുക്കണം.
അപ്പോൾ ഒന്ന് വറുത്തെടുക്കുക അല്ലേ?
വറുത്തെടുത്തതിന് ശേഷം പൊടിച്ചതിന് ശേഷം അടുത്ത് വരുന്നതാണ്.
അതിന് ശേഷം പൊടിച്ചിട്ട് പിന്നെ ഇത് എത്രയെല്ലാം എടുത്തതെന്നും കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കണം.
3 മാങ്ങ അല്ല 5 മാങ്ങ.
ഇത് 5 മാങ്ങ അല്ലേ? സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു 5 മാങ്ങയാണ്. അത് വറുത്ത.
ഓവറായി ചൂടാക്കണ്ട, ഒരു ചെറിയൊരു പൊട്ടൽ വരുന്നതിന് ഓഫാക്കി സാധനം മാറ്റിയെടുക്കണം.
ഇനി ഇതെന്ത് ചെയ്യണ്ടേ?
അതിനടുത്തത് നമ്മളെ എള്ളെണ്ണ. ഇത് 200 ഗ്രാമിൻ്റെ എള്ളെണ്ണയാണ്. ഇതിൻ്റെ പകുതി ഒഴിച്ചാൽ മതി. 100 ഗ്രാം 5 മാങ്ങക്ക്
ഇപ്പോൾ ഒരു 100 മില്ലി, 100 മില്ലി, 100 മില്ലി എള്ളെണ്ണ.
എള്ളെണ്ണ.
പിന്നെ എന്താ എന്തെല്ലാം ഉള്ളത്?
ഇതിൽ വെളുത്തുള്ളി, ഇഞ്ചി ആവശ്യത്തിന്. വെളുത്തുള്ളി ഇഞ്ചി എത്ര ഇട്ടാലും നല്ല ടേസ്റ്റായി വരും. ഇതൊരു കുറച്ച് ഇതിൽ ഇടുന്നുണ്ട്. അച്ചാറിന് മെയിൻ taste കൊടുക്കുന്നത് ഇഞ്ചിയും വെളുത്തുള്ളിയാണ്. കൂടുതൽ റെഡ് കളറാക്കണ്ട, ഒരു കുറച്ച്
ഒരു ഗോൾഡൻ ബ്രൗൺ.
ഗോൾഡൻ ബ്രൗൺ ആകണമെന്നില്ല, ഒരു മീഡിയം സൈസ് ഒരു കുറച്ച് ചൂടായി വരുന്ന സമയത്ത് പച്ചമുളക്, ഇതൊരു 3 പച്ചമുളകാണ്.
അത് കുറച്ച് ആയതിന് ശേഷം നമ്മൾ കരിവേപ്പില ഇട്ട് കൊടുക്കുക. ഇതെല്ലാം ഇട്ട് വന്നതിന് ശേഷം ഇത് വെളുത്തുള്ളി ഇഞ്ചിയിൽ ഒന്നിച്ചിങ്ങനെ കളറ് മാറി വരും. ആദ്യം തന്നെ റെഡ് കളറാക്കി കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റെല്ലാം മാറിപ്പോവും. ഇപ്പോൾ കരിവേപ്പില, മുളക് അല്ല ഇതിൽ ഹെടയും എല്ലാം ഒന്നിച്ച് വറുത്ത് വരുമ്പോൾ കണ്ട കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. അല്ലെങ്കിൽ ആദ്യമേ അത് പൊരിഞ്ഞ് കഴിഞ്ഞാൽ അച്ചാറിൻ്റെ ഗുണങ്ങളെല്ലാം പോകും. അതിന് തീ ഓഫാക്കാം. തീ ഓഫാക്കി കുറച്ച് തണിഞ്ഞതിന് ശേഷം മാത്രം മുളക് പൊടി ഇടാൻ പറ്റും, അല്ലെങ്കിൽ മുളക് കരിഞ്ഞു പോകും. ഇപ്പോൾ കുറച്ച് തണുത്ത് വന്ന് അതിന് ശേഷം മുളക് പൊടി ഇതിൽ ചേർക്കുക. 2 സ്പൂണ് മുളക് പൊടിയാണേ എടുത്തത്, കൂടുതലിടാൻ പറ്റില്ല, അന്നേരം ഭയങ്കര എരിവായിപ്പോവും. പിരിയ മുളകാണ്, എരിവില്ലാത്ത മുളക് പൊടിയാണ് ഇട്ടത്. പച്ചമുളക് ചേർത്തത് കൊണ്ട് എരിവ് കുറച്ചതാണ്. നമുക്കൊന്നും പിന്നെ അത്ര എരിവ് വേണ്ട, അതുകൊണ്ടാണ് എരിവ് കുറച്ച്. എരിവ് ആവശ്യമുള്ള ആൾ കുറച്ച് എരിവുള്ള മുളക് പൊടി ഇട്ടോ, ഇടാതിരിക്കുന്നത് നല്ലത്. ഇതാകുമ്പോൾ നല്ല രുചിയിൽ നമുക്ക് കഴിക്കാൻ പറ്റും, കുട്ടികൾക്കെല്ലാം. ഓവർ എരിവായിപ്പോവും. ഇത് നല്ലോണം തണുത്തതിന് ശേഷം മാത്രമേ ഇത് മാങ്ങയിൽ ചേർക്കാൻ പറ്റൂ.
അതിന്
ഇനി മാങ്ങയിൽ നമ്മൾ എടുത്തു വെച്ച കല്ലുപ്പ് ഇത് ആവശ്യത്തിനാണ് ഇതിൽ ചേർക്കേണ്ടത്. ഇത് 5 മാങ്ങയാണ്, 2 പൊടി ഇട്ടിട്ടുണ്ട്.
2 ടേബിൾ സ്പൂൺ ഉണ്ടാവും. 2 ടേബിൾ സ്പൂൺ ഉണ്ടാവും.
എന്നിട്ട്
5 മാങ്ങയ്ക്ക് 2 ടേബിൾ സ്പൂൺ ഉണ്ടാവും കല്ലുപ്പ്.
ഒന്ന് യോജിപ്പിക്കണം.
ഇത് റെഡിയാക്കുമ്പം തന്നെ വായിന്ന് വെള്ളം പൊട്ടി തുടങ്ങി.
ഇവിടെ നമ്മളെ കുട്ടികൾക്കും അത് ശ്യാമൻ്റെ ഭാര്യയൊക്കെ എല്ലാവർക്കും ഉമ്മാൻ്റെ അച്ചാർ ഭയങ്കര പ്രിയമാണ്.
ആ,
അതിന് നോമ്പ് വരുന്നതുകൊണ്ട് ഞാൻ പലവിധ അച്ചാറുകൾ ഇട്ട് വെക്കും.
എല്ലാവർക്കും ഇവിടെ നാട്ടുകാർക്കെല്ലാം ഒരുപാടാൾക്ക് ഈ അച്ചാർ ഭയങ്കര ഫേവറേറ്റ് ആണ്. ഇത് ഒന്നാമത് അത് സമയം കിട്ടൂല എന്നുള്ളതാണ് പ്രശ്നം.
എൻ്റെ ഫ്രണ്ട്സിന് കൊടുക്കും. നോമ്പിന് മുമ്പായിട്ട് അച്ചാറിടും, 2-3 ഐറ്റംസ് അച്ചാറിടും.
ആ ആ
എന്നേ നമ്മളെ ഫ്രണ്ട്സെല്ലാം ഉണ്ട് എൻ്റെ അച്ചാറിന് വെയിറ്റ് ചെയ്യുന്നത്.
അപ്പൊ നമുക്ക് അത്തായത്തിന് നമ്മളെ തന്നെ ഉണ്ടാക്കിയിട്ട് ഉപയോഗിക്കുന്ന അച്ചാറാണ്. കുറെ ബ്രാൻഡ്, കുറെ ഐറ്റംസ്.
അപ്പം വീട്ടിൽ തന്നെ ഉണ്ടാക്കിയാൽ നമുക്ക് നല്ല. ഇതിപ്പോൾ തണുത്തിട്ടുണ്ട്. തണുത്തതിന് ശേഷം മാത്രമേ നമ്മളിതിൽ ചേർക്കാൻ പറ്റൂ. ചൂടോടെ എടുത്തു വയ്ക്കാൻ പറ്റില്ല.
ഒരുപാട് നേരം ഒന്നും കാത്തൊക്കെ ഉണ്ടാവും. ഒരു 5 മിനിറ്റ് കൊണ്ട് തണുത്ത് വരും. അപ്പൊ അതും കൂടി മിക്സ് ആക്കി എടുത്ത്
അതിനടുത്തതായി ഇതൊന്ന് പൊടിച്ച് എടുത്തിട്ട് വരുന്നു മിക്സിയിൽ.
അപ്പൊ പൊടിച്ചിട്ടിടാം.
നമ്മളെ സാധനം പൊടിച്ചെടുത്തിട്ടുണ്ട്, ഉലുവയും കടുകും. അതിതിൽ ചേർക്കാം. ഇത് ഇതിൻ്റെ കറക്റ്റ് അളവാണ്. ഓവറായി കഴിഞ്ഞാൽ കയ്പെല്ലാം വരും.
കായപ്പ ചേർക്കല്, കായം ചേർക്കണ്ടേ ഇതില്?
ആ കായ ലാസ്റ്റാണ് ചേർക്കേണ്ടത്.
ആ
തിരക്കാക്കല്ല അപ്പാ.
അല്ല, ഞാൻ ചോദിച്ചത് പിന്നെ മിസ്സായി പോയിന്ന് പറയണ്ട.
എല്ലാറ്റിനും ഒരു ടൈമുണ്ട്. അതുപോലെ ചെയ്തിട്ടില്ലെങ്കിൽ അച്ചാറുമെല്ലാം അങ്ങനെ. പിന്നെ ഇത് ഉണ്ടാക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ കയ്യിൽ പോലും ഒരു തുള്ളി വെള്ളം ഉണ്ടാകാൻ പാടില്ല. ഇത് കൂട്ടിക്കഴിഞ്ഞതിന് ശേഷം 2 സ്പൂണ് പഞ്ചസാരയാണ് ഇതിടുന്നതെന്ന് വെച്ചാൽ ഇതിലിട്ട ഉപ്പ്, എരിവ് ഇതെല്ലാം കൂടി ഒന്ന് വലിച്ച് പഞ്ചസാര എടുക്കും, ബാലൻസ്.
ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്, taste ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ പഞ്ചസാര ആഡ് ചെയ്യുന്നതെന്നാണ് പറയുന്നത്.
അപ്പോൾ ഈ പഞ്ചസാര ഇട്ട് കഴിഞ്ഞാലാണ് ഇതിൻ്റെ അടിപൊളി ടേസ്റ്റായിട്ട് വരാൻ.
ഇതാണ് അതിന്റെ ട്രിക്ക്.
ട്രിക്ക് ഇതാണ്.
ഓക്കെ,
ഓക്കെ, ഇനി ഒരു സാധനം കൂടി ഇതിൽ ചേർക്കാനുണ്ട്. അത് നമ്മൾ ഇത് എടുത്ത് 2 ദിവസം കഴിഞ്ഞതിന് ശേഷം ഇതൊരു ബോട്ടിലാക്കിയിട്ട് വെക്കും. 2 ദിവസം കഴിഞ്ഞാൽ മാത്രമേ ആ സാധനം ഇതിൽ ചേർക്കാൻ പറ്റൂ. അത് ചേർക്കുന്ന സമയത്ത് കാണിച്ചു തരാം. 2 ദിവസമാകുമ്പോഴേക്ക്.
ഇതിപ്പോ നമ്മളെ പ്രധാനപ്പെട്ട സീക്രട്ടാന്ന് പറയുന്നത്. നമ്മളെ ഈ കണ്ണൂർ ജില്ലയിൽ നമ്മളെ ഈ സിറ്റി ഏരിയയിൽ ചെയ്യുന്ന ഈ അച്ചാറില്ലേ, ഈ അച്ചാറ് പലതരം ബ്രാൻഡിലും പല വിധത്തിലും ആൾക്കാർ ഇറക്കുന്നുണ്ട്. ഇതിന്റെ കറക്റ്റ് ഒരു
പിന്നെ ഇതിൽ കുറച്ച് കായപ്പൊടി ചേർക്കണം.
കായം, ഈ കായാണ് ഇത് അസഫൈറ്റഡ എന്ന് പറഞ്ഞാൽ കായപ്പൊടിയാണ്, വൈറ്റ്.
കായം
അത് ആഡ് ചെയ്യുന്നുണ്ട്.
അത് ഏത് കമ്പനിയായാലും പ്രശ്നമില്ല.
കമ്പനിയൊന്നും പ്രശ്നമല്ല, കായമായിരിക്കണം.
ഒരു കായം ആയിരിക്കണം
ആ അതൊരു കുറച്ചേ വേണ്ടൂ. അതാകെ ഒരു 1/4 ടീസ്പൂൺ അത്രേ വരും.
വരും.
എന്നാൽ ആ അച്ചാറിൻ്റെ ആ taste കറക്റ്റ് വരും.
അപ്പോൾ ഒരു 2 ദിവസമെങ്കിലും ഇത് കൂട്ടി വെക്കുന്നതെന്ന് വെച്ചാൽ ഇതൊന്ന് അമിഞ്ഞിങ്ങനെ വരണം. ബോട്ടിൽ നിന്ന് അമിയും. അത് എടുത്തതിന് ശേഷം ഇതിൽ ചേർക്കാനൊരു സാധനമുണ്ട്.
ഇതെല്ലാം കൂടി മസാല മിക്സ് ആയിട്ട് വരണമെന്നാണ് അമ്മിയെന്ന് ഉദ്ദേശിച്ചത് കേട്ടോ.
അപ്പോൾ ഉടഞ്ഞ് വരും.
കുറച്ച് ഉടഞ്ഞു വരും, മിക്സ് ആയിട്ട് വരും.
അപ്പോൾ ഉടഞ്ഞ് വന്നാൽ മാത്രമേ നമ്മളെ ഇനി ചേർക്കാൻ ഒരു സാധനം മാത്രമേ ബാക്കിയുള്ളൂ. അത് ചേർക്കുന്ന സമയത്ത് കാണിച്ചു തരാം.
ഓക്കെ, അത് 2 ദിവസം ഇതിങ്ങനെ വെക്കണം, ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം.
ഓക്കെ,
ഇത് ഒന്ന് പൊത്തിയിട്ട് എവിടെ വെക്കല്?
അടുക്ക അതിപ്പോൾ കാണിച്ചു കൊടുക്കാം.
ഫ്രിഡ്ജിലാ വെക്കല്?
അല്ല, പുറത്തന്നെ വെക്കണം, ഫ്രിഡ്ജിലൊന്നും വെക്കാൻ പറ്റില്ല.
പുറത്ത് തന്നെ വെക്കണം, ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റില്ല.
അതിപ്പോൾ ബോട്ടിലാക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം.
അത് എല്ലാം പറയണം, എന്നാലും എന്താ ചെയ്യേണ്ടതെന്ന് എല്ലാവർക്കും മനസ്സിലാവും.
ബോട്ടിലാക്കിയിട്ട് കാണിച്ചു തരാം.
ആ, ബോട്ടിലാക്കിയിട്ട് വെക്കണം.
ഓക്കെ,
ഓക്കെ,
ഇതാ ഇതെല്ലാം നല്ല കഴുകി വൃത്തിയാക്കി വെച്ചതെന്ന്. ഒരു തുള്ളി വെള്ളം പോലും ഇതിൽ ഉണ്ടാകാൻ പാടില്ല. അത് പറയുന്നത് വെച്ചാൽ ചില സമയത്ത് വെള്ളം ഉണ്ടാക്കി കഴിഞ്ഞാൽ പൂപ്പൽ വരും. അതങ്ങനെയുള്ള സാധനത്തിനാണ് പൂപ്പൽ വരുന്നത്. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യാൻ പറയുന്നത്. ഇതാ ഇനി നോമ്പ് വരാനാ പോന്ന്. ആർക്കെല്ലാം ഉണ്ടാക്കാൻ പറ്റിയ ആളെല്ലാം ഉണ്ടാക്കിക്കോളി. നോമ്പിന് ചോറ് തിന്നാൾക്കും അത്താഴത്തിനെടുക്കാം. അടിപൊളി അച്ചാറായിട്ട് നമ്മൾ 2 ദിവസം കഴിഞ്ഞാൽ വരുന്നതാണ്. കൂട്ടും കൊണ്ട്
ഇപ്പൊ അച്ചാർ റെഡി ആയിട്ടില്ല, റെഡി ആയി തുടങ്ങുന്നേ ഉള്ളൂ. ഇത് സ്റ്റാർട്ടിങ് ആണ്. സാധാരണ നമ്മൾ ഒരുപാട് വീഡിയോസ് കാണും, പെട്ടെന്ന് വീട്ടിൽ നിന്ന് ഇടുന്ന അച്ചാർ എന്ന് പറഞ്ഞിട്ട് ഒട്ടുമിക്ക ആൾക്കാരും എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇത് ഈ മാങ്ങ പുഴുങ്ങിയതിന് ശേഷം, നാരങ്ങയായാലും മാങ്ങയായാലും പുഴുങ്ങിയതിന് ശേഷമാണ് ഉണ്ടാക്കുന്നത്.
അച്ചാർ പല മോഡൽ ഉണ്ടാക്കും. അങ്ങനെ പല മോഡൽ അച്ചാറുണ്ട്, അതെല്ലാം കാണിച്ചു തരും.
അങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ കുറച്ച് വാലിഡിറ്റി കിട്ടൂല, പെട്ടെന്ന് തന്നെ ഉപയോഗിച്ച് തീർക്കണം. ഇങ്ങനെയാവുമ്പോൾ ഒരു വർഷം വരെ അല്ലേ, ഒരു വർഷം വരെ നമുക്ക് ബോട്ടിൽ വെച്ചിട്ട് ഉപയോഗിക്കാൻ പറ്റും.
പല മോഡൽ അച്ചാറുമായിട്ട് വരും.
അങ്ങനെയാണ് ഈ കടകളിൽ കിട്ടുന്ന അച്ചാറല്ലോ ഈ 1 ഇയർ ഡേറ്റിൽ വരുന്നതിൻ്റെ കാരണം ഈ ഒരു ക്വാളിറ്റി കീപ്പ് ചെയ്യുന്നതുകൊണ്ടാണ്. അല്ലാതെ ഇങ്ങനെ പുഴുങ്ങിയെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് മാക്സിമം പെട്ടെന്ന് 1-2 ആഴ്ചനെ കൊണ്ട് തന്നെ കഴിച്ച് തീർക്കണം, അല്ലെങ്കിൽ അത് മോശമായി പോകും, പൂപ്പലടിക്കും അല്ലേ. വെള്ളമെല്ലാം ചേർത്ത്, വെള്ളം ചേർത്തിട്ടല്ലേ പുഴുങ്ങിയെടുക്കുന്നത്, അപ്പോൾ പൂപ്പലടിക്കും. ഇതാകുമ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. നമുക്കിത് ഇങ്ങനെ കൂട്ടി വെച്ചിട്ട് പ്രവാസികൾക്കെല്ലാം കൊടുത്തയച്ചാൽ നല്ല വലിയ കുറേ ഉണ്ടാക്കിയിട്ട് കൊടുത്തയച്ചാൽ അവർക്ക് ഒരു വർഷത്തോളം ഊണിൻ്റെ കൂടെ കഴിക്കാൻ ബെസ്റ്റാണ്. ഇത് ഇപ്പോൾ സെറ്റാകാൻ വേണ്ടിയിട്ട് വെക്കണം
ഇതിപ്പോ 2 ദിവസം, ഒരാഴ്ച വെക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ വെക്കാം. ഇപ്പോൾ കാണിക്കാൻ വേണ്ടി 2 ദിവസം മാത്രമേ വെക്കുന്നുള്ളൂ. അതിനുശേഷം ഇതിലൊരു സാധനം ചേർക്കാനുണ്ട്, അത് ചേർക്കുമ്പോൾ മനസ്സിലാവും.
സാധനം, അത് ചേർക്കുമ്പോൾ പറഞ്ഞോ. ഓക്കെ.
ഓക്കെ,
അപ്പോൾ ഗൈസ്, നമ്മളെ മൂന്നാം ഘട്ടത്തി, മൂന്നാം ഘട്ടമല്ല രണ്ടാം ഘട്ടം. ഇത് മൂന്നാമത്തെ ഘട്ടം എന്ന് പറയാൻ കാരണം മൂന്നാം തവണയാണ് നമ്മൾ ഷൂട്ട് നടക്കുന്നത്. ഫസ്റ്റ് പെങ്ങളാണ് ക്യാമറ മാനായിട്ടുണ്ടായത്, പിന്നെ മൂത്ത പെങ്ങളെ മോള് മരുമകളാണ് ക്യാമറ എടുത്തത്. ഇന്ന് അവരെല്ലാം ബിസിയാണ്.
മരുമോള് സ്കൂളിൽ പോയി, ഇന്ന് നോമ്പാന്ന സമയം. അപ്പോൾ ഇതിപ്പോൾ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശരിക്കും പറഞ്ഞാൽ ഒരു മാസത്തോളമായി നമ്മൾ ഈ ഒരു വീഡിയോ തയ്യാറെടുക്കാൻ വേണ്ടിയിട്ട് കളിക്കുന്നത്. കാരണം നമ്മളെ മെയിൻ പ്രശ്നം സമയവും കിട്ടുന്നില്ല എന്നുള്ളതാണ്. ഓരോ അവസ്ഥയിലാണ്. എനിക്ക് സമയം ഉണ്ടാകുമ്പോൾ ഉമ്മ പുറത്തു പോകും, ഉമ്മാൻ്റെ ആവശ്യം കഴിയുമ്പോൾ ഞാൻ പുറത്തു പോകും. അങ്ങനെ രണ്ടാളും ഒന്നിച്ച് കിട്ടാനും ആ ഒരു ടൈമിങ് സെറ്റായി വരാൻ വേണ്ടിയിട്ടാണ് പ്രശ്നം. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ 2 ദിവസം കൊണ്ട് സെറ്റ് ചെയ്തിട്ട് കാണിക്കുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതിപ്പോൾ ഒരാഴ്ചയായിട്ട് നന്നായിട്ട് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഉമ്മ ഇതിൽ ഒരു സാധനം ചേർക്കുമെന്ന് പറഞ്ഞ് ആ സാധനമാണ് ഇത്. അതിനെക്കുറിച്ച് പറഞ്ഞു.
ചേർക്കുന്ന സാധനം ഒന്നുമല്ല, സുർക്കയാണ്, വിനീഗർ.
വിനെഗറാണ് ചേർക്കുന്നത്.
ഇപ്പോൾ ഞാനിത് കാണിച്ചതെല്ലാം സെറ്റായിട്ടുണ്ട്. നല്ല ഒരു പൂപ്പലോ ഇതോ ഒന്നും വന്നിട്ടില്ല.
അതിൽ കാണിച്ചു കൊടുക്കുക ചെറുങ്ങനെ,
ഒരു കാര്യം വന്നിട്ടില്ല,
അടുത്ത് കൊണ്ടുപോയി കാണിക്കാം, എന്നാലേ അതിൻ്റെ ഒരു കട്ടി മനസ്സിലാവും.
സെറ്റായി വന്നിട്ടുണ്ട്. പൂപ്പലൊന്നും പിടിച്ചിട്ടില്ല. നല്ല പിന്നെ ഒരു കുറച്ച് കുറയൊന്നും വേണ്ട, ഈ കയ്യിൽ തന്നെ കുറച്ച് ലൂസാകാൻ വേണ്ടിയിട്ട്, ഇത് കട്ടിയുള്ളത് കൊണ്ട് കുറച്ച് ലൂസാക്കുന്നതാണ്.
ചെറിയ നമ്മളെ ചിരട്ടക്കൈയിലാണ് യൂസ് ചെയ്യുന്നത്.
ഇതിപ്പോൾ ചെറിയൊരു ഇത് കയ്യിലാണ് വെച്ചത്.
പൊതുവേ അച്ചാറിൽ വിനെഗർ യൂസ് ചെയ്യും, സുർക്ക. ഈ സുർക്ക യൂസ് ചെയ്ത ഈ അച്ചാറിൽ സ്റ്റീലിൻ്റെ സ്പൂൺ ഇടാൻ പാടില്ല. സ്റ്റീലിൻ്റെ സ്പൂണ് ദ്രവിച്ചു പോകും. അതുമാത്രമല്ല ഈ സുർക്ക അധികം കഴിക്കുന്നത് നല്ലതല്ല, ഈ ഉപ്പിലിട്ടതൊന്നും കഴിക്കുന്നത് നല്ലതല്ല. പിന്നെ നമ്മളൊരു
അത് ഇത്രയേ വേണ്ടൂ. ഞാൻ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതാ കറക്റ്റ് ലൂസായിട്ട് വന്നിട്ടുണ്ട്. ഇതാ പിന്നെ കൂടുതൽ വെച്ച് കഴിഞ്ഞാൽ സുർക്കൻ്റെ ഇതും കൂടുതലുണ്ടാവും, നന്ന ലൂസായി പോവും. കറക്റ്റ് അളവിൽ കറക്റ്റായി വന്നിട്ടുണ്ട്.
അതൊന്ന് അത് കാണിച്ചു കൊടുത്താൽ ശരിക്കും അത് ഇളക്കി മറിച്ചിട്ട് അത് എടുത്ത് കാണിച്ചു കൊടുത്താൽ, അത് ഇളക്കി മറിക്കണ്ട, ഒന്ന് കാണിച്ചു കൊടുക്കും. എടുത്ത് കാണിക്കാൻ കഴിയുന്നില്ല. ആ കയ്യിൽ നിന്ന് ഒന്ന് കുറച്ചെടുത്തിട്ട് ക്യാമറയിൽ ഒന്ന് കാണിച്ചു കൊടുക്കും. അതെ, ഒന്ന് അടുത്ത് കാണിച്ചു കൊടുത്തട്ടെ. അത് സാറിന് കൈവച്ചോ.
ഇതിപ്പോൾ taste ചെയ്യാനൊന്നും കഴിയില്ല, നോമ്പായതുകൊണ്ട്. ഇപ്പോൾ ടൈം കിട്ടിയത് കുറച്ച്, അതുകൊണ്ട് ഇതിപ്പോൾ സെറ്റാക്കി.
ഇതിൻ്റെ ഒരു മണം തന്നെ ഒരു സ്പെഷ്യലാണ്.
നല്ല അടിപൊളി സ്മെല്ലാണ്.
നമ്മൾ ദം ബിരിയാണി മണക്കുന്ന പോലെ ഇപ്പോൾ കല്യാണ വീട്ടിലെ പോയ ബിരിയാണിൻ്റെ എല്ലാം ഒരു മണമില്ലേ, അതുപോലെ ഈ അച്ചാറിൻ്റെ ഒരു മണമുണ്ട്. അത് ഒറിജിനലായിട്ട്
എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം, വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റിയ സാധനമാണ്.
മണം വരുമ്പം തന്നെ വായിന്ന് വെള്ളം പൊട്ടും. ഒരു ചെമ്പ് ചോറ് എന്നാ നമ്മൾ പറയും ഈ അച്ചാർ വെച്ചിട്ട്. ഇത് കൂടുതൽ കഴിക്കാനൊന്നും പറ്റൂല, എന്നാലും നമ്മൾ അത്യാവശ്യം ഈ ചോറിൻ്റെ കൂടെ ബിരിയാണിൻ്റെ കൂടെ എല്ലാം സൂപ്പറായിരിക്കും. അപ്പോൾ ഇത് ഇങ്ങനെയുള്ള കുറേ food ഐറ്റംസ് നമുക്കിങ്ങനെ ചെയ്യണമെന്നുണ്ട്. നല്ല രുചികരമായ എല്ലാ ഫുഡും.
പിന്നെ ഈ കയ്യിൽ ഈ അച്ചാറിന് മാത്രമല്ലാണ്ട് വേറൊരു അച്ചാർ എടുത്തിട്ടുണ്ടെങ്കിൽ അതിലേക്ക് ഇത് യൂസ് ചെയ്യാൻ പാടില്ല, അന്നേരം ആ അച്ചാർ മോശമായി പോകും. ഇത് ഇതിൽ തന്നെ ഉപയോഗിക്കണം.
ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ അച്ചാറിൻ്റെ വീഡിയോ ഇവിടെ സൈൻ ഓഫ് ചെയ്യുന്നു.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റും ചെയ്യുക.
കമൻറ്റും ചെയ്യാം.
അത് ഞാൻ എല്ലാ food ഉണ്ടാക്കുന്ന വീഡിയോയിലും ഉമ്മ തന്നെയാണ് അധികം വോയിസ് ഇടുന്നത്. പിന്നെ അപ്പോൾ തൽക്കാലം നമ്മളിവിടെ സൈൻ ഓഫ് ചെയ്യുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയി വരാൻ ആഗ്രഹിക്കുന്നുണ്ട്, വരണമെന്നുണ്ട്.
നോമ്പിൻ്റെ ഇതായതുകൊണ്ട് ഒരു ഇതില്ല. എന്തായാലും നോമ്പിൻ്റെ ഇടയിൽ എന്തെങ്കിലും കാണിക്കണമെന്നുണ്ട്. ഇൻഷാ അള്ളാ പറ്റിയിട്ടുണ്ടെങ്കിൽ കാണിക്കും, അല്ലെങ്കിൽ.
നമ്മളെ നോമ്പറിൻ്റെ കടികൾ കുറേ ഐറ്റംസ് ഉണ്ട്, അതൊന്നും ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ടൈമിങ്ങിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ എങ്ങനെയെങ്കിലും ഇൻഷാല്ല ഇനി അതും കൂടി ഒന്ന് ചെയ്തിട്ട് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കും. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇതുവരെ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും, അതുപോലെ ഇനി വരുന്ന വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് ബെൽ ബട്ടൺ നക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ okay, thank you all, good bye.